ഇത് വെച്ചിട്ട് വെറൈറ്റി തടിയത്തന്നെ നോക്കിയാ.
ഓക്കേ.
അടുത്തായി അമ്മ മുട്ടച്ചിട്ടൊരു തടിയാത്താനൊന്ന് നല്ലോളത്തിന് അപ്പം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മ ദാഫിലെ തേച്ചെടുത്ത, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത. നമുക്ക് ഈ അപ്പം എന്നിട്ട് ചൂടാക്കി എടുത്ത. രണ്ട് ഫുഡും ചൂടാക്കാണ്ട്. ചൂടാക്കിയപ്പ പ്ലേറ്റിലിടാ. ഒരു എന്നിട്ടൊരു മുട്ട എടുത്തിട്ട് ആംപ്ലേറ്റ് ആക്കാം. മുട്ട പൊട്ടിച്ചിട്ട് നമുക്ക് പാനിൽ ഇട്ട് കൊടുത്താ. പാൻ ചൂടായമ്മ അമ്മ അതിൽ ഇട്ട് കൊടുത്താ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല സൈഡിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആംപ്ലേറ്റ് ചെയ്യാ അപ്പത്തിൽ വെച്ചോത്ത. ഒരു തത്തലെടുത്ത് ചെന്ന മുറിച്ചോടുത്തുണ്ട്. ഒന്ന് കഷ്ണാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റിൽ ഇട്ടുകൊടുത്ത. തത്തൽ ചെന്ന ചൂടാത്തുണ്ട്. ചൂടാക്കിയ തത്തല് അതിന്റെ മുകളിൽ വെച്ചോത്തുണ്ട്, ബുഷന്റെ മുകളിൽ. എന്നിട്ട് തത്തന്റെ മുകളിൽ തശ തശന മുറിച്ചിട്ട് ചീഫാത്ത് ബെത്തുണ്ട്. അതിന്റെ മുകളിൽ മൈനോഫാത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം വെച്ചിട്ട് അയ അപ്പം ചുരുട്ടി ചുരുട്ടാക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ ചൂടാക്കി എടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് കൊണ്ട് റെഡിയായി. എന്നിട്ട് കഷ്ണാക്കിട്ടമ്മ തിന്നുമ്പോൾ രസമുണ്ടായിനെ തിന്നു.
ശരി തമാശ. Tata, bye. Please support ചെയ്യണേ. പിന്നെ ഒരുത്തണം.